എന്നാ നമുക്ക് ഈ ബന്ധം വേർപെടുത്താല്ലേ മോളെ. ഉപ്പാന്റെ പതിഞ്ഞ ശബ്ദം എന്റെ കാതിൽ പതിച്ചപ്പോൾ ഒന്ന് മൂളുകയല്ലാതെ ശബ്ദം പുറത്തേക്ക് വന്നില്ല. തലയിലെ തട്ടത്തിൽ തൂങ്ങി ഒന്നര വയസ്സുകാരൻ പൊന്നുമോൻ സിനാൻ എന്നെ നോക്കി ചിരിക്കുന്നു. ഞാൻ അവനെ എടുത്ത് മാറോടണച്ചു വെച്ചു. കഴിഞ്ഞു, ഇന്നത്തോടെ എല്ലാം കഴിഞ്ഞു. ഇനി ആരും ചോദിക്കാൻ വരില്ലല്ലോ എന്നോട്, എന്തേ കെട്ടിയോൻ വീട്ടിലേക്ക് വരാത്തതെന്ന്. ഇനി അറിയാൻ ആരുമില്ല. എട്ടും പൊട്ടും തിരിയാത്ത എന്റെ മോൻ ബാക്കിയുള്ളൂ. മൂത്ത മകളായതുകൊണ്ടാവണം എന്റെ ഇഷ്ടത്തിന് ആരും എതിര് നിൽക്കാതെ എനിക്ക് അയാളെ തന്നെ വിവാഹം ചെയ്തു തന്നത്. കോളേജിലേക്ക് പോകുമ്പോൾ എന്നെ നോക്കി പുഞ്ചിരിച്ച് പുറകെ വന്ന ആ ചുരുളമുടിക്കാരനായ അയാളെ ഞാൻ എപ്പോഴാണ് സ്നേഹിച്ചു തുടങ്ങിയതെന്നും എനിക്കറിയില്ലായിരുന്നു. മഴക്കാലത്തെ വീടിന്റെ ചോർച്ച അടക്കാൻ പാടുപെടുന്ന വീട്ടിലെ എന്റെ അവസ്ഥയൊന്നും അയാൾക്ക് പ്രശ്നമല്ലായിരുന്നു. എന്നെ അത്രക്കിഷ്ടമാണെന്ന് പറഞ്ഞ് ഉപ്പാനെ സമീപിച്ചപ്പോൾ അയാളുടെ വാക്കുകളിലെ സ്നേഹത്തിന് മുന്നിൽ എല്ലാവരും വീണുപോയി. കല്യാണം കഴിഞ്ഞ് ഒരു കുഞ്ഞ് ആയപ്പോഴായിരുന്നു അയാളെ ഞാൻ ശരിക്കും മനസ്സിലാക്കി തുടങ്ങിയത്. നിരന്തരമായ ഫോൺ വിളികളും ഒഴിഞ്ഞുമാറലുമൊക്കെ. എന്നെയും മോനെയും തീരെ ശ്രദ്ധിക്കാതെയായി. പിന്നെയാണ് അയാൾക്ക് മറ്റൊരു കുടുംബമുണ്ടെന്ന് മനസ്സിലായത്. അതിൽ രണ്ടു മക്കളുമുണ്ടത്രേ. ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി. നിന്നിൽ നിന്നും ഇനിയൊന്ന് ഫ്രീയാവണം. അതെ, അയാൾക്കെന്നെ ഒഴിവാക്കണമത്രേ, മറ്റൊരു വിവാഹം കഴിക്കണമെന്ന്. വാശി പിടിച്ചില്ല, ഞാൻ സമ്മതം മൂളി. ഇന്നെന്നെ അയാൾ മൊഴി ചൊല്ലിയിരിക്കുകയാണ്. എനിക്ക് താഴെ രണ്ട് അനിയത്തിമാരുണ്ട്. ഫസീലക്കും ഫർസാനക്കും വയസ്സ് ഇങ്ങെത്താറായിരിക്കുന്നു. ഉമ്മ ഒരു പാവം പെണ്ണായതുകൊണ്ടായിരിക്കും നേരത്തെ പോയത്. ഉപ്പാന്റെ കഷ്ടപ്പാടുകൾ മനസ്സിലാക്കി ഞാൻ ജോലിക്ക് പോവാൻ തീരുമാനിച്ചു. കുറച്ചകലെയുള്ള ഒരു കമ്പ്യൂട്ടർ സെന്ററിൽ ജോലി കിട്ടി. പോകുമ്പോഴെല്ലാം നാട്ടിലെ പല പല കണ്ണുകളും എന്നിലേക്ക് നോക്കിയിരിക്കുന്നുണ്ട്. ഹലോ, വേറെ കല്യാണമൊന്നും കഴിക്കുന്നില്ലേ പെണ്ണേ? അതോ വേറെ വല്ല ചുറ്റുപാടും എന്തെങ്കിലും തുടങ്ങിയോ? ഉമ്മാനെയും പെങ്ങന്മാരെയും തിരിച്ചറിയാത്ത നരമ്പ് രോഗികൾ ഓരോന്ന് വിളമ്പാൻ തുടങ്ങി. അതിലൊന്നും പതറാതെ ഞാൻ മുന്നോട്ട് പോയപ്പോൾ അനിയത്തിമാരുടെ പഠനവും വീട്ടിലെ കാര്യങ്ങളും ഭംഗിയായി നടന്നു. ആ ഇടക്കാണ് ഫസീലക്കൊരു കല്യാണാലോചന വന്നത്. എല്ലാം നേരെയായപ്പോൾ കല്യാണ ഡേറ്റിന് ഫിക്സ് ആക്കുന്നതിനിടക്കാണ് ബീരാൻക്ക വന്ന് ഉപ്പാനോട് പറഞ്ഞത്, ഓൽക്ക് ഈ ബന്ധം വേണ്ടാന്ന് പറഞ്ഞേ. എന്താ ബീരാൻക്കാ? അത് പിന്നെ ഇങ്ങളെ മൂത്ത മോള് ബന്ധം പോയതറിഞ്ഞ് നാട്ടിലെ ഏതൊക്കോ അറാംപറപ്പുകൾ പറഞ്ഞ് നടക്കാ അമ്മളെ മോള് വെടുക്കാണെന്ന്. ഇത് കേട്ടുകൊണ്ട് ജോലി കഴിഞ്ഞ് കേറി വരുമ്പോ എന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു. ഫസീല മോള് എന്നെ നോക്കി മുഖം തിരിച്ചു കരഞ്ഞു കൊണ്ട് അകത്തേക്ക് പോയപ്പോൾ എന്റെ ജീവൻ പോകുന്നത് പോലെ എനിക്ക് തോന്നി. കണ്ണിൽ ഇരുട്ട് കയറി. ഫസീല മോളും ഫർസാന മോളും എന്നോട് മിണ്ടാതെയായി. പാവം, അവൾ ഒരുപാട് ഒരുപാട് ആശിച്ചതായിരുന്നു ഈ ബന്ധത്തിന്. ഞാൻ പിഴച്ചവളാണെന്ന്. യാ റബ്ബേ, ഈ ദുനിയാവിൽ എനിക്കായി നീ തന്ന വിധിയെ പിടിച്ചു നിൽക്കാൻ എനിക്ക് ശക്തി നൽകണേ അല്ലാ.
എൻ്റെ ഹൃദയം പ്രാർത്ഥന കൊണ്ട് സമയം വൈകി. കാലം കടന്നുപോയി. ഞാൻ നന്നേ അവശനായിരുന്നു. ഉപ്പാക്കും തീരെ വയ്യാണ്ടായപ്പോൾ വീട് മൊത്തം എൻ്റെ തലയിലായി. എൻ്റെ യൗവനം ഉരുകി തീരും തീരും പോലെ ഞാനും പാടെ മെലിഞ്ഞുണങ്ങി. എൻ്റെ മോനെ ആലോചിച്ച് എനിക്ക് വല്ലാതെ ആധിയായിരുന്നു. അവന് നല്ല ഡ്രസ്സ് പോലും വാങ്ങിക്കൊടുക്കാൻ പറ്റാണ്ടായല്ലോ റബ്ബേ. ഞാൻ അവനെ വാരിപ്പുണർന്ന് തുരുതുരാ ചുംബിച്ചു. ഞാൻ കാരണം എൻ്റെ താഴെയുള്ളവർക്ക് കല്യാണ ആലോചനകൾ വരാതെയായി. എന്നെ ഉപയോഗിച്ച് സ്നേഹം നടിച്ച ആ മനുഷ്യൻ മറ്റൊരു വിവാഹം ചെയ്ത ചെയ്തെന്നറിഞ്ഞു. അതും പാവപ്പെട്ട വീട്ടിലെ ഒരു പെണ്ണിനെ. ഉറപ്പായും അയാൾ അവളെയും പറ്റിക്കും. അനിയത്തിമാർക്കൊരു പക പോലെ എന്നോട് എനിക്ക് തോന്നി. ഒന്ന് പുഞ്ചിരിക്ക പോലും ചെയ്യാറില്ല അവർ. ഒരിക്കൽ ഞാൻ അവരെ സമീപിച്ചു. സ്നേഹത്തോടെ. മോളെ ഫസി, നീ എന്താ ഇത്താനോട് മിണ്ടാത്തേ? ഒന്നുമില്ല. അങ്ങനെ പറയല്ല മോളെ. മൗനം കാണാൻ തുടങ്ങിയിട്ട് എത്ര നാളായി. എനിക്കിത് കാണാൻ വയ്യ. നിങ്ങളൊന്ന് ഇത്താനോട് സംസാരിക്ക്. പഴയ പോലെ തല്ല് കൂട്. ഒന്ന് പോയി തരുമോ ഇത്താ, വെറുപ്പിക്കാതെ. എന്താ മോളെ ഇങ്ങനൊക്കെ ഇത്താനോട്? ഇത്ത ഒരു തെറ്റും ചെയ്തിട്ടില്ല. സത്യം സത്യാണ് മോളെ. അതൊന്നും ഞങ്ങൾക്കറിയണ്ട. ഇത്ത കാരണം ഞങ്ങളെ ആളുകൾ അങ്ങനെയാണ് കാണുന്നത്. കൂടെ വാ, മണിക്കൂറിന് ആയിരം രണ്ടായിരം ഒക്കെ തരാം എന്നൊക്കെയാണ് പറയണത്. ഇങ്ങളെ നശിച്ച ജീവിതം കൊണ്ട് ഞങ്ങളെ കൂടി ഇങ്ങനെയാക്കി. യാ റബ്ബേ. അതുകൂടി കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ തറച്ച പോലെ തോന്നി. ഫസി, ഇത്താനോട് ക്ഷമിക്കണം മോളെ. ഇത്ത ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇത്ത നശിച്ചവളല്ല. ആരൊക്കെയോ ആരൊക്കെയോ പറഞ്ഞ് നടക്കുകയാണ് മോളെ. ആയിരിക്കാം, പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ കേട്ടു നിൽക്കാൻ പറ്റില്ല. ഇത്താൻ്റെ കയ്യിലുള്ള മോൻ മറ്റൊരാളുടേത് ആണെന്നാണ് പറയുന്നത്. എനിക്ക് സങ്കടം നിയന്ത്രിക്കാനായില്ല. ഞാൻ എൻ്റെ മകനെയും എടുത്ത് മുറിയിലേക്ക് പോയി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കല്യാണമെന്ന പേരിൽ പാവങ്ങളുടെ വീട്ടിലേക്ക് പുഞ്ചിരി തൂറി പുഞ്ചിരി തൂകി സ്നേഹം നടിച്ചു വരുന്ന കാപട്യം നിറഞ്ഞ ആളുകൾക്ക് മഹർ കെട്ടാൻ കഴുത്ത് നീട്ടിയ എനിക്ക് അയാളെ മനസ്സിലാക്കാൻ പറ്റാണ്ടായിപ്പോയല്ലോ റബ്ബേ. പിന്നീടങ്ങോട്ട് എനിക്ക് വാശിയായിരുന്നു. ഈ പറയുന്ന ഏഷണിക്കാരുടെ മുമ്പിൽ നല്ല പോലെ ജീവിച്ചു കാണിക്കണം എന്ന അടങ്ങാത്ത വാശിയായിരുന്നു. എനിക്ക് ഈ നല്ല പേരുകൾ നൽകിയ ആളുകളെ കണ്ടെത്തലായിരുന്നു ആദ്യം ഞാൻ ചെയ്ത ജോലി. അറിഞ്ഞപ്പോഴായിരുന്നു മനസ്സ് വല്ലാണ്ട് വേദനിച്ചത്. എല്ലായ്പ്പോഴും ഉപ്പാൻ്റെ കൂടെയുണ്ടായിരുന്ന ഉറ്റ സുഹൃത്ത് മൊയ്തീൻക്ക, അയൽപക്കത്തെ എൻ്റെ അനിയൻ്റെ സ്ഥാനം നൽകിയ റാഫി, ചെറുപ്പം മുതലേ ഞാൻ കാണുന്ന പലച പലചരക്ക് കടക്കാരൻ അനീഷേട്ടൻ, കുടുംബത്തിലെ അകന്ന ബന്ധുക്കളായ ചില പെണ്ണുങ്ങൾ, അങ്ങനെ പലരും സ്നേഹം നടിച്ച് അഭിനയിക്കുന്നവരാണെന്ന് എനിക്ക് മനസ്സിലായി. മറ്റൊരു വിവാഹം കഴിച്ച് ഇനി അടുത്ത് കഴിക്കാൻ തക്കം പാർത്തിരിക്കുന്ന എൻ്റെ ഭർത്താവായിരുന്ന വൃത്തികെട്ട മനുഷ്യനെ പറ്റി ആർക്കും ഒന്നും പറയാനില്ല, മിണ്ടാനില്ല. പക്ഷേ എൻ്റെ കാര്യത്തിലോ നാട്ടാർക്കും മറ്റുള്ളവർക്കൊക്കെ പേടി. എന്നിട്ടോ അവസാനമോ ഞാൻ ഒന്നിനും പറ്റാത്ത പെണ്ണ് എന്ന പേരും. ഒരു പെണ്ണിൻ്റെ ജീവിതം ഒറ്റപ്പെടുത്തുമ്പോൾ, അവളെ മൊഴി ചൊല്ലുമ്പോൾ, അല്ലെങ്കിൽ അവൾ ജോലിക്ക് പോകുമ്പോൾ കഴുകൻ കണ്ണുകളും അമിത ചലനങ്ങളും വീക്ഷിക്കുന്ന എല്ലാ ഞരമ്പ് രോഗികളും നമുക്കിടയിലുണ്ട്.
എന്ന് മനസ്സിലാക്കിയപ്പോഴേക്കും എനിക്ക് എൻ്റെ സ്വന്തം ജീവിതത്തോടുള്ള സ്നേഹം എന്നോ നഷ്ടപ്പെട്ടു പോയിരുന്നു. അൽഹംദുലില്ലാഹ്, ഇന്ന് എൻ്റെ രണ്ടനിയത്തിമാരുടെ വിവാഹം കഴിഞ്ഞു. ഉപ്പാനെ കാഴ്ചക്കാരനാക്കി ഞാൻ നടത്തിക്കൊടുത്തു അവരുടെ കല്യാണം. മെലിഞ്ഞുണങ്ങിയ എൻ്റെ ശരീരത്തിലെ റൂഹിന് വല്ലാതെ ശക്തിയുണ്ട് ഇപ്പോൾ. കല്യാണ നാളുകളിൽ എന്നെ കെട്ടിപ്പിടിച്ചു കരഞ്ഞ എൻ്റെ രണ്ടനിയത്തിമാർക്ക് ഇന്ന് ഞാൻ ഉമ്മാനെ പോലെയാ അവര് എനിക്ക് ആ സ്ഥാനം നൽകിയിരുന്നത്. മോളെ, നീയാണ് എനിക്ക് പടച്ച റബ്ബ് ദുനിയാവിൽ വലിയ നിധി എന്ന് എൻ്റെ പൊന്നുപ്പ പറഞ്ഞ നിമിഷം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അന്ന് പനിച്ചു കിടന്ന് പനിച്ചു വിറച്ച് കിടന്ന എനിക്ക് ഉപ്പ പരിചരണം നൽകിയപ്പോഴും ഞാൻ ഒരിടത്തും അടങ്ങിയിരുന്നില്ല. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഉപ്പ എന്നെ വഴക്കു പറഞ്ഞു വിശ്രമിക്കാനെന്ന് പറഞ്ഞുകൊണ്ട്. കരഞ്ഞു തീർത്തു ഞാൻ ആരും കാണാതെ. എൻ്റെ ജീവിതം പാഴായെന്ന് ആരാ പറഞ്ഞത്? പറഞ്ഞ ആൾക്കാർക്കിടയിൽ പ്രായം നോക്കാതെ മുഖത്തൊരെണ്ണം കൊടുത്തപ്പോഴും ഉപ്പ തന്നെ ഈ പടി കയറി പോകരുതെന്ന് പറഞ്ഞ് ഉറ്റ സുഹൃത്തിനെ ആട്ടിച്ചോടിച്ചപ്പോഴും റാഫിയെ അവൻ്റെ മാതാപിതാക്കൾക്കിടയിൽ മുമ്പിൽ വെച്ച് തനിരൂപം കാണിച്ചു കൊടുത്തപ്പോഴും കുടുംബങ്ങളിൽ നടത്തിയ ഏഷണി പറഞ്ഞ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് ചുട്ട മറുപടി കൊടുത്തും എൻ്റെ ജീവിതം ഓരോ നിമിഷത്തിലും വിജയത്തിലായിരിക്കുന്നു. ഒരു നേരവും നിസ്കാരം ഒഴിവാക്കരുതെന്ന് പറഞ്ഞു പോയ പൊന്നുമ്മാൻ്റെ വയറ്റിൽ വളർന്ന ഈ മകൾക്ക് സ്നേഹിക്കാൻ ഇന്ന് ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ പൊന്നുമോൻ ഇപ്പോൾ നാലാം ക്ലാസ്സിലെത്തിയിരിക്കുന്നു. അവൻ അവൻ്റെ ഉപ്പാനെപ്പറ്റി ഇടയ്ക്ക് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, നിന്റെ ഉപ്പ ഒരു നല്ല മനുഷ്യനായിരുന്നില്ല മോനെ. അവൻ അറിയട്ടെ, അവൻ അറിയണം അവൻ്റെ ഉപ്പയുടെ സ്വഭാവം. ആൺകുട്ടികൾ തൻ്റേടത്തോടെ ജീവിക്കണം. കപട ഹൃദയങ്ങൾ അങ്ങനെ തന്നെ ഖബറിൽ അലയട്ടെ. പുഴുക്കളാലും തേളുകളാലും ആക്രമിക്കപ്പെടട്ടെ. പടച്ചവൻ്റെ കോടതിയിൽ അണുമണിത്തൂക്കം പോലും കൂടാതെ ഇരിക്കട്ടെ. നീതിക്കായി നിൽക്കുമ്പോഴും ജന്നാത്തിന്റെ കവാടത്തിൽ കൂടി എന്നെ വിളിക്കുന്നത് പോലെ തോന്നി. ആരാന്നല്ലേ? ആ പഴയ ആരോഗ്യവതിയായ, കൺതടം കറുപ്പ് വരാത്ത, എപ്പോഴും ചിരിച്ചു തൂകുന്ന, വർത്തമാനങ്ങൾ പറഞ്ഞിരിക്കുന്ന, ഒരു ചിത്രശലഭത്തെ പോലെ പാറി നടന്നിരുന്ന ആ പഴയ ഞാൻ. അതെ, സ്നേഹത്തിൻ്റെ പറുദീസയിൽ പാവം പിടിച്ച പെണ്ണിൻ്റെ ഹൃദയം പിടിച്ച കഥകൾ. കഴുകിക്കളഞ്ഞ മുസല്ല അത് നിങ്ങൾക്ക് മുന്നിൽ വിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു കഥയാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ കഥകളുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തുന്നതാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.